ഇംഗ്ലീഷ് ഭാഷയിൽ ട്രസ്റ്റ് ഡെഫിസിറ്റ് എന്നൊരു പ്രയോഗമുണ്ട്. അതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം എന്ന് പറയുന്നത് വിശ്വാസക്കുറവ്. നമ്മൾ പറയുന്നത് നമ്മുടെ മക്കൾ അനുസരിക്കണം എന്നുണ്ടെങ്കിൽ മക്കൾക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടാവണം. നേതാവ് പറയുന്നത് അനുസരിക്കണം എന്നുണ്ടെങ്കിൽ അണികൾക്ക് നേതാവിൽ വിശ്വാസം ഉണ്ടാവണം. അധ്യാപകർ അല്ലെങ്കിൽ ഗുരുക്കന്മാർ പറയുന്നത് അനുസരിക്കണം എന്നുണ്ടെങ്കിൽ ശിഷ്യന്മാർക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് ഈ അധ്യാപകനിലോ ഗുരുവിലോ വിശ്വാസം ഉണ്ടാവണം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പൊതുവെ ഈ ഒരു ട്രസ്റ്റ് ഡെഫിസിറ്റ് എല്ലായിടത്തും ഉണ്ട്. എല്ലാ ബന്ധങ്ങളിലും ബന്ധങ്ങൾ മുഴുവൻ നിലനിൽക്കുന്നത് ഈ ട്രസ്റ്റിൽ മാത്രം. ഇതെല്ലാം ഒരു വിശ്വാസം എന്ന് പറയുന്നത് പരസ്പരമുള്ള ആ ഒരു വിശ്വാസവും, കാരണം എന്നെ ചതിക്കില്ല, എന്നെ പറ്റിക്കില്ല, എനിക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, എൻ്റെ നന്മയെ കരുതിയാണ്, എന്നോട് പറയുന്നതും എന്നെ ഉപദേശിക്കുന്നതും എന്നോടുള്ള സമീപനവും എനിക്ക് വേണ്ടിയിട്ടുള്ള നടപടികളും തീരുമാനങ്ങളുമെല്ലാം എൻ്റെ നന്മയെ കരുതിയാണ് എന്നും ഈ ജീവിതത്തിൽ എൻ്റെ നന്മയ്ക്കാണ്, പറയുന്നവൻ്റെ സ്വാർത്ഥതയ്ക്കല്ല മുൻതൂക്കമെന്നും എൻ്റെ നന്മയെ കരുതി പറയുന്നവൻ്റെ ആത്മാർത്ഥമായ വാക്കുകളാണ് അവയെന്നും പറയുന്നവനിൽ പറയുന്ന വാക്കുകളേക്കാൾ കൂടുതൽ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ട് എന്നും ആ വാക്കുകൾക്കും ആ നിലപാടുകൾക്കും ആ നടപടികൾക്കും ആ സമീപനങ്ങൾക്കും വിശ്വാസ്യത ഉണ്ട് എന്നുള്ളൊരു തോന്നൽ. ആ വിശ്വാസ്യതയാണ് നഷ്ടപ്പെട്ടു പോയത്. അങ്ങനെ വിശ്വാസ്യത ഉള്ള, അങ്ങനെ ട്രസ്റ്റുള്ള മാതാപിതാക്കന്മാർ പറഞ്ഞിട്ടുള്ള കുട്ടികൾ അവര് അവരുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പായിട്ട് മാതാപിതാക്കന്മാരുമായിട്ട് ആലോചിക്കും. ഇനി അഥവാ ആലോചിക്കാൻ പറ്റാതെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബലഹീന നിമിഷത്തിൽ ഇപ്രകാരമുള്ള ബന്ധങ്ങളിൽ പെട്ടുപോയാൽ മാതാപിതാക്കന്മാർ അറിഞ്ഞിട്ട് സാരമില്ല, നമുക്ക് ഇപ്പോഴല്ല, സമയം വരട്ടെ, ഇപ്പോൾ പഠിക്ക്, പഠനമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം എന്നുള്ള ഒരു സമീപനം എടുക്കുമ്പോൾ, ഒരു ഉപദേശം കൊടുക്കുമ്പോൾ അവിടെ വെച്ച് ആ കുട്ടികൾ അത് അനുസരിക്കും. അങ്ങനെ അനുസരിച്ചിട്ടുള്ള കുട്ടികൾ കാലം തെളിയിച്ചിട്ടുണ്ട്. വീണ്ടും വിചാരത്തോടുകൂടി പല കാര്യങ്ങളെക്കുറിച്ച് പിന്നീട് ആലോചിച്ചതിന് ശേഷം അതുപോലെ കാലം തെളിയിച്ചു കൊടുത്തു. ഒരിക്കലും എടുത്ത തീരുമാനം വൈകാരികമായ ഒരു തീരുമാനമായിരുന്നുവെന്നും അത് ശാശ്വതമായ നന്മയ്ക്ക് ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നാൽ അത് ശാശ്വതമായ നന്മയ്ക്ക് ഉപകരിക്കില്ല എന്നും കാലം തെളിയിച്ചിട്ടുണ്ട്. അവർ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ അപ്രകാരമെല്ലാം തിരിച്ചു വരാനോ തിരിച്ചു പിടിക്കാനോ നന്മയിലേക്ക് തിരിയാനോ ശരിയിലേക്ക് മാറാനോ ഒക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ നാം ഉപദേശിക്കുന്ന, നാം തിരുത്തുന്ന, നാം ശാസിക്കുന്ന, നാം ആവശ്യപ്പെടുന്ന നമ്മുടെ കൂടെയുള്ള മക്കളാണേലും ശിഷ്യരാണേലും കുട്ടികളാണെങ്കിലും അണികളാണെങ്കിലും ആരാണേലും അവർക്ക് നമ്മിൽ വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ പറയുന്ന വാക്കുകൾക്കും കൊടുക്കുന്ന ഉപദേശങ്ങൾക്കും എടുക്കുന്ന തീരുമാനങ്ങൾക്കും പുലർത്തുന്ന സമീപനങ്ങൾക്കും നടത്തുന്ന നടപടികൾക്കും ഒക്കെ സ്വീകാര്യത ഉണ്ടാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം യാതൊരു സ്വീകാര്യതയും ഉണ്ടാവില്ല. അപ്രകാരം സ്വീകാര്യത ഇല്ലാത്ത പല കാര്യങ്ങളുമാണ് ഒരുപക്ഷെ പലപ്പോഴും ഈ കോടതികളിലൊക്കെ ഹേബിയസ് കോർപ്പസ് ഹർജിക്കൊക്കെ വന്നു കഴിയുമ്പോൾ എനിക്ക് ഫാദറിനോടും മദറിനോടും മിണ്ടണ്ട, അച്ഛനെയും അമ്മയും കാണണ്ട, ബാപ്പയും ഉമ്മയും എനിക്ക് നോക്കുക പോലും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് വലിയ ബഹളം വയ്ക്കുന്നത്. അങ്ങനെയുള്ളവരെ പോലും നമുക്ക് ഞങ്ങൾ പലപ്പോഴും പരിശ്രമിച്ചിട്ടുണ്ട് അവർക്ക് കാര്യ കാരണ സഹിതം വിവേകത്തോടെ തീരുമാനമെടുക്കാൻ, സമയമെടുത്തൊരു തീരുമാനമെടുക്കാൻ അവരെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം എടുത്ത് വിവേകപൂർണമായ പക്വമായ തീരുമാനങ്ങൾ എടുക്കാൻ കുട്ടികൾക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ നമുക്ക് അതിന് സഹായിക്കാൻ സാധിക്കണം. അതിന് മാതാപിതാക്കന്മാർക്ക്, ബന്ധുജനങ്ങൾക്ക്, ഗുരുക്കന്മാർക്ക് വലിയൊരു പങ്കുണ്ട്. ആ പങ്ക് ആണ് ഇന്ന് സമൂഹത്തിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. കാരണം അവരിൽ കുട്ടികൾക്ക്, അണികൾക്ക്, ശിഷ്യർക്ക്, മക്കൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ട്രസ്റ്റ് പുനഃസ്ഥാപിച്ചെടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. എവിടെ ആ ഡെഫിസിറ്റ് ഓഫ് ട്രസ്റ്റ് നികത്തപ്പെടുന്നുവോ അവിടെ ഊഷ്മളമായ ബന്ധങ്ങളുണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.